മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോൾ സർവേകളിൽ ആധിപത്യം സ്ഥാപിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് BJPയും മറ്റ് NDA പാർട്ടികളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നം വിജയം നേടിയ ഇന്ത്യ സഖ്യത്തിനു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാലിടറുമെന്നാണ് എക്സിറ്റ് പോളുകൾ അടിവരയിട്ട് പറയുന്നത്. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്ര നിയമസഭയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി മഹായുതി സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് സംസ്ഥാനത്തെ BJP വൃത്തങ്ങൾ പറയുന്നത്. 150-ലധികം സീറ്റുകൾ നേടാൻ സഖ്യത്തിന് കഴിയുമെന്നും പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിൽ ജയം പിടിച്ചെടുക്കാൻ 5 നിർണായക ഘടകങ്ങൾ കാരണമായി എന്നാണ് BJP സ്വയം വിലയിരുത്തുന്നത്. BJP പ്രതീക്ഷകൾ കൂടിയിരിക്കുന്ന 5 കാരണങ്ങളിലൂടെ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടിയ മണ്ഡലങ്ങളിൽ ആധിപത്യം പിടിച്ചെടുത്തു എന്ന ഘടകമാണ്. മഹാരാഷ്ട്രയിൽ BJPയും കോൺഗ്രസും നേർക്കുനേർ പോരാട്ടം നടത്തുന്ന 76 സീറ്റുകളാണുള്ളത്. ഇതിൽ 50 എണ്ണത്തിലും വിജയം കൈവരിക്കാനാകുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. 102 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ തന്നെ 76 സീറ്റുകളിലും BJPക്കെതിരായാണ് കോൺഗ്രസ് പോരാട്ടത്തിനിറങ്ങുന്നത്. മഹായുതി സഖ്യം തന്നെ അധികാരത്തിലെത്തുമെന്ന് BJP ഉറപ്പിച്ചു പറയുന്നതിന്റെ രണ്ടാമത്തെ കാരണം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പ്രവർത്തനമാണ്. വികസനത്തിലൂന്നിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന പ്രാധാന്യം നൽകുന്നതെന്ന് BJP അവകാശപ്പെടുന്നു. ഇതിനു പുറമെ ലഡ്കി ബഹൻ പദ്ധതിയും വോട്ടായി മാറിയെന്ന് ഷിൻഡെ വിഭാഗം പറയുന്നു. സീറ്റുകളുടെ കാര്യത്തിൽ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തെ മറികടക്കാൻ ഷിൻഡെ സഖ്യത്തിന് സാധിച്ചത് NDAക്ക് നേട്ടമാകുമെന്നും BJP വിശ്വസിക്കുന്നു. നിലവിൽ 6 പാർട്ടികളാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഈ പട്ടികയിൽ അഞ്ചാമതോ ആറാമതോ ആയി ഉദ്ധവ് താക്കറെ വിഭാഗം അധപ്പതിക്കുമെന്നും BJP പരിഹസിക്കുകയാണ്. മഹാവികാസ് അഘാടി സഖ്യത്തിലെ ഏക പ്രതീക്ഷ ശരത് പവാർ മാത്രമാണെന്നും കോൺഗ്രസിനും ഉദ്ധവ് താക്കറെ സഖ്യത്തിനും കാര്യമായ മുന്നേറ്റമുണ്ടാക്കാനാകില്ലെന്നും BJP വിലയിരുത്തുന്നു. ശരത് പവാറിനെ കൂടെ കൂട്ടി ഷിൻഡെയെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ ചില BJP കേന്ദ്രങ്ങൾ തുടങ്ങി എന്നും പറയുന്നു. മുഖ്യമന്ത്രി പദവി ചെറിയ കാലയളവിലേക്ക് ശരത് പവാറിന് വിട്ടുകൊടുക്കാൻ BJP സന്നദ്ധത അറിയിച്ചിട്ടുമുണ്ട്. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറയാനൊരുങ്ങുന്ന ശരത് പവാറിന് ഒരു വർഷം മുഖ്യമന്ത്രി പദവി നൽകി സമവായം കണ്ടെത്താനാകുമെന്നും BJP വിശ്വസിക്കുന്നു. കോൺഗ്രസ് ഉദ്ധവ് താക്കറെ സഖ്യം നടത്തിയ സീറ്റ് വിഭജനത്തിലും പ്രശ്നങ്ങളുണ്ടെന്ന് BJP പറയുകയാണ്. മറ്റൊരു കാരണമായി BJP നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത് OBC വിഭാഗത്തിന്റെ വോട്ടുകളാണ്. OBC വോട്ടുകളുടെ ഏകീകരണം മഹായുതി സഖ്യത്തിന് അനുകൂലമായി വരുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. ഏക് ഹേ തോ സേഫ് ഹേ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം തെരഞ്ഞെടുപ്പിൽ മഹായുതിക്ക് അനുകൂലമാകുമെന്നും BJP നേതൃത്വം കരുതുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മോശം പ്രകടനം കാഴ്ചവെച്ച പ്രദേശമാണ് വിദർഭ മേഖല. കർഷകരോഷവും ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവനകളുമൊക്കെ BJPയുടെ പോരാട്ട വീര്യം കെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ വലിയ മുന്നേറ്റം നേടാനാകുമെന്നൊരു പ്രതീക്ഷയിലാണ് BJP വലിയ വിജയം സ്വപ്നം കാണുന്നത്. പരുത്തി, സോയാബീൻ കർഷകർക്കായി കൊണ്ടുവന്ന സമീപകാല പദ്ധതികളും മറ്റും തെരഞ്ഞെടുപ്പിൽ മഹായുതിക്ക് മുതൽക്കൂട്ടാകുമെന്നും BJP exit പോളുകൾ പുറത്തു വന്നതോടെ വിശ്വസിക്കുകയാണ്.